ഇതാ എങ്ങനെയുണ്ട് നോക്കൂ.
സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. 4 മണിക്കൊക്കെ കഴിക്കാം ശരിക്കും.
AthemarsWorld, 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 AthemarsWorld.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും അത്തേമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് അമ്മൊരു സാധനം ഉണ്ടാക്കി. അപ്പോൾ അത് അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ അത് അവർ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഓക്കെ എന്നാൽ ഇത് ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അച്ഛനൊരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ചായ കുടിക്കുന്ന, ചായ ഭയങ്കര ഇഷ്ടമുള്ള ഒരു എപ്പോൾ കൊടുത്താലും നട്ടുച്ചയ്ക്ക് ചായ കൊടുത്താലും കുടിച്ചോളും. അധികമൊന്നും വേണ്ട, കുറച്ച് ഒരു അര ഗ്ലാസും ഒരു കാ ഗ്ലാസ് ആയാലും അച്ഛന് ഹാപ്പിയാണ് ചായ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ അച്ഛൻ ഒഴിവാക്കി. ഇപ്പം രാവിലെ എഴുന്നേറ്റാലൊന്ന് കുടിക്കും, പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ കുടിക്കും, പിന്നെ അങ്ങനെ കുടിക്കുന്നില്ല. അപ്പോൾ ഈ വൈകുന്നേരത്തെ അച്ഛന് ഭയങ്കര നിർബന്ധമുള്ളൊരു സംഭവമാണ്. അതും അച്ഛനൊരു 2:30 ആകുമ്പോൾ ഒരു 3 മണിയുടെ ഉള്ളിൽ പോയിട്ട് കുടിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് നിർത്തി. അപ്പോൾ ഇപ്പോൾ അമ്മ അച്ഛൻ ആ സമയത്ത് ഉണ്ടാക്കി കൊടുക്കുന്നൊരു സംഭവമാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് കണ്ടുവരാം.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പഴം, കടല, കാഷ്യൂ, നമ്മളുടെ അവില്, പഞ്ചസാര, പാല്, ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ടായിരിക്കും എന്താണ് ഇവരുണ്ടാക്കാൻ പോകുന്നത് എന്ന് അല്ലേ. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഈ അവിലുണ്ടല്ലോ അത് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഭയങ്കര ചുവപ്പ് കളറാവുക അതൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അത് ആയി എന്ന് എന്താ പറയുക അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. അതാണ് അപ്പം അതിൻ്റെ ഒരു പാകം ആയി എന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ നമുക്ക് നമ്മളുടെ അവിൽ മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത് കടല, നിലക്കടല എന്ന് പറയുന്ന സംഭവമാണ് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. അതും ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു എന്താ പറയുക സാധാ കടലയുടെ ഒരു സ്വാദ് മാറിയിട്ട് വരുമല്ലോ, ആ ഒരു സ്റ്റേജ് അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഭയങ്കരമായിട്ട് നിന്ന് ചുമപ്പിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നമ്മളുടെ കടലയും ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ദാ 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. നല്ല മധുരത്തിലുള്ള നല്ല 3 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുഞ്ഞി കഷ്ണങ്ങളായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് പഞ്ചസാര. പഞ്ചസാര നമ്മളുടെ ഇഷ്ടത്തിന്. അച്ഛന് ഷുഗറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അസുഖവും ഇല്ല. അതുകൊണ്ട് ഒരു അസുഖവും ഇല്ല എന്നല്ല, ഷുഗറില്ല. അതുകൊണ്ട് തന്നെ എന്താ അച്ഛന് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് മാത്രമല്ല കേട്ടോ, കാടമ്പറ്റക്കാർ മൊത്തം ഇങ്ങനെയാണ്. മധുരം എത്ര ഇട്ടാലും കുറച്ചേ ഉള്ളൂ എന്നേ പറയുള്ളൂ, അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചധികം പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഇവിടെ അങ്ങനെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാച്ചിയിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതാണ് കൂടുതൽ സ്വാദുണ്ടാവുക കേട്ടോ. നോർമൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കൂടെ നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഈ പഴവും പഞ്ചസാരയും ഇട്ട ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ പാല്, നല്ല തണുത്ത പാലൊഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ അവിലാണ് കേട്ടോ. അവിൽ എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ കുറച്ച് മതിയെങ്കിൽ കുറച്ച്, അതല്ല നല്ല കട്ടിയിൽ വേണച്ചാൽ അങ്ങനെ, എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് വെച്ച കടലയും കാഷ്യൂനട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് നമ്മൾ ഡ്രൈ ഒന്നും ചെയ്തിട്ടില്ല, വേണമെച്ചാൽ അതും ചെയ്യാം കേട്ടോ. ഇത് വെറുതെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വേണമെച്ചാൽ നിങ്ങൾ കുടിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം, അതല്ല വെച്ചാൽ ഇതിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ട് ഇത് കഴിച്ച് വയറ് ഫുള്ളാവും ചെയ്യും കേട്ടോ. നല്ല ഹെവിയാണ് ഈ സംഭവം, അവിലല്ലേ അതുകൊണ്ട്. അപ്പോൾ അവിലും പഴമൊക്കെ ആകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു ഹെവി, നന്നായിട്ട് വയറൊക്കെ നിറയും പെട്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ഗ്ലാസ്സിലേക്ക് ആക്കാം. നമുക്കിത് വൈകുന്നേരമോ അല്ലെങ്കിൽ 11 മണിക്കോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല സ്വാദുമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന, ഞാൻ എപ്പോഴും അതെ എന്താ പറയുക, ഈ ജ്യൂസ് കടയിലൊക്കെ പോകുമ്പോൾ ഇത് ഈ ഒരു ഓപ്ഷൻ ഇതുണ്ട് വെച്ചാൽ എന്തായാലും ഞാൻ അവിൽ മിൽക്കാണ് കുടിക്കാറുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി എന്താണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? അതെ, ഇതാണ് നമ്മളുടെ avilmilk. നമുക്ക് ഭംഗിക്ക് കുറച്ചും കൂടിയും കാഷ്യൂനട്ടും നമ്മുടെ കടലയും ഒക്കെ അതിലേക്ക് ഇടാം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ 2 പഴത്തിൻ്റെ കഷ്ണങ്ങളും കൂടി ഇടുന്നുണ്ട്. അതായത് ആ ചെറുപഴം മുറിച്ചിട്ട് 2 കുഞ്ഞി പീസുകളും കൂടി ഇടുന്നുണ്ട്. അതും നല്ല ടേസ്റ്റാണ് അതിൻ്റെ കൂടെ കടിക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളുടെ avilmilk ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ അഭിപ്രായം ചോദിക്കാം.
ഇതാ avilmilk എങ്ങനെയുണ്ട് നോക്കൂ.
സൂപ്പർ സൂപ്പറായിട്ടുണ്ട്. 4 മണിക്കൊക്കെ കഴിക്കാം ശരിക്കും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയ വീഡിയോ ആണ്. അധിക പേരും വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു ഇത് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടാവും, ഇഷ്ടാവാണ്ടിരിക്കില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.